എന്തിനാണ് നമ്മൾ വചനം പഠിക്കേണ്ടത്? വചനം ഇങ്ങനെ നമ്മൾ കാണാപ്പാഠം പഠിച്ച് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യം എന്നാണ്? നമ്മൾ ബൈബിള് വായിച്ചാൽ പോരെ? അതും അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ പ്രസംഗങ്ങൾ ഇങ്ങനെ കേട്ടാൽ പോരെ? ഇതൊക്കെ ഇങ്ങനെ കാണാപ്പാഠം പഠിച്ച് വെക്കേണ്ടതുണ്ടോ? അതൊക്കെ ഈ പ്രസംഗിക്കാൻ പോകുന്നവരും അങ്ങനെയൊക്കെ ഉള്ളവർ ചെയ്താൽ പോരെ? നമ്മൾ എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ കാണാപ്പാഠം പഠിച്ച് വെക്കുന്നത്? അതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് ഒന്ന് കേൾക്കണേ. നമ്മുടെ ക്യാരക്ടർ ഒന്ന് മാറ്റിയാൽ കൊള്ളാമെന്ന് ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറില്ലേ? ചില ചില പ്രശ്നങ്ങൾ നമ്മൾ ആരോടും അത് തുറന്ന് സമ്മതിക്കുന്നില്ലെങ്കിലും നമുക്ക് തന്നെ അറിയാമല്ലോ, ചില ചില പ്രശ്നങ്ങളൊക്കെ നമ്മുടെ സ്വഭാവത്തിലുണ്ട്. അതോടൊക്കെ ഒന്ന് മാറ്റിയാലേ എനിക്ക് കുറച്ചുകൂടെ ഒരു മെച്ചപ്പെട്ട വ്യക്തിയായിട്ട് മാറാൻ കഴിയുമെന്ന് തോന്നാറില്ലേ? അതൊക്കെ മാറ്റാനൊക്കെയുള്ള ഒരു മരുന്നാണ് നമ്മുടെ ബൈബിളിലുള്ളത് വചനം. വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവത്തിന് ഒത്തിരി ചേഞ്ചസ് വരുത്താൻ നമുക്ക് സാധിക്കും. ഈശോ നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ജീവിച്ചു പോകാൻ വേണ്ടിയല്ലേ? ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ ആത്മാവിൽ വളരാൻ വേണ്ടിയാണ് നമ്മളെ അയച്ചേക്കുന്നത്. ആത്മാവിൽ നമ്മൾ വളരണമെങ്കിൽ ആത്മാവിലുള്ള ഫലം കായ്ക്കാത്ത ശാഖകളൊക്കെ മുറിച്ചു കളയണം. ഫലം കായ്ക്കാത്ത ശാഖകൾ മുറിച്ചു കളയണമെങ്കിൽ വചനമാകുന്ന വാൾ വേണം നമ്മുടെ കയ്യിൽ. ആ വാൾ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ കുറവുകളെയൊക്കെ നമുക്ക് മുറിച്ചു കളയാനായിട്ട് സാധിക്കും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണം പറയാം. നമുക്കിപ്പോൾ ഭയമുണ്ട്. നമുക്ക് ചില കാര്യങ്ങളോടൊക്കെ ചിലപ്പോൾ നമുക്ക് ഭയം തോന്നാറില്ലേ? അപ്പോൾ ഭയത്തിന്റെ ഒരു ആത്മാവിനെ അല്ല ദൈവം നമുക്ക് തന്നത്, സ്നേഹത്തിൻ്റെയും ശക്തിയുടെ ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവിനെയാണെന്ന് അങ്ങനെ ഒരു വചനമുണ്ട്. ആ ഒരു വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മുടെ ഭയം വരുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ വന്ന് രണ്ടു മൂന്ന് വട്ടം നമ്മൾ ഈ വചനം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മുടെ ഉള്ളിലുള്ള ഭയം മാറിപ്പോകുന്നതായിട്ട് കാണാൻ പറ്റുമേ. നമ്മൾ നമ്മളോട് തന്നെ, ആ നിന്റെ ഈ ഒരു സ്വഭാവം അത് കൊള്ളില്ല, നീ കുറച്ചുകൂടെ അനുസരണയാവാം, നീ അന്ന് അനുസരിക്കുക, അല്ലെങ്കിൽ നീ അത് കാണരുത്, ഇത് കേൾക്കരുത്, അങ്ങനെ പറയരുത് എന്നൊക്കെ നമ്മൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളത് അനുസരിക്കത്തില്ലേ? എന്നാലൊരു വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോഴത്തേക്കിന് ഒത്തിരി ചേഞ്ചസ് നമ്മൾ പെട്ടെന്ന് അനുസരിക്കും. കാരണം നമ്മൾ ഈശോയുടെ മക്കളല്ലേ. അപ്പോൾ ഈശോയുടെ സ്വരം വരുമ്പോഴത്തേക്കിന് വചനം ഈശോയാകുന്നു എന്നാണ് പറയുന്നത്. ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോഴത്തേക്കിന് പെട്ടെന്ന് നമ്മൾ ഈശോയുടെ സ്വരം കേട്ട് നമ്മൾ നമ്മുടെ പാപത്തിൽ നിന്ന് നമ്മൾ പിന്തിരിയുകയെ. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ആത്മാവിന് ഈശോയുടെ സ്വരം തിരിച്ചറിയാനും നമ്മൾ ആ പാപത്തിൽ നിന്ന് പിന്തിരിയാനുമായിട്ടും കഴിയും. ഇപ്പം നമ്മളൊരു കണ്ണുകൊണ്ടൊരു തെറ്റ് ചെയ്യുക, ഒരു ചീത്ത വീഡിയോ കാണുക, അത് കാണരുത്, മതി കണ്ടത്, സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ സ്റ്റോപ്പ് ചെയ്യത്തില്ല. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്, കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കുക. ആ ഒരു വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ ഈശോയുടെ ആ ഒരു സ്വരം കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും അതൊന്നും കാണാൻ പോകാതെ ഇരിക്കാൻ നമുക്ക് സാധിക്കും. ഞാൻ ആദ്യമായിട്ട് പഠിച്ചൊരു വചനം, കർത്താവേ എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ എന്നുള്ളൊരു വചനമാണ്. സങ്കീർത്തനങ്ങൾ 141:3. ഈ ഒരു വചനം എൻ്റെ നാവ് കൊണ്ട് ചില പല പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഈ ഒരു വചനം ഞാൻ കാണാപ്പാഠം പഠിച്ച് ഇതിങ്ങനെ എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ നാവ് നിയന്ത്രിക്കപ്പെടുന്നുണ്ട്, എൻ്റെ നാവിന് കടിഞ്ഞാൻ ഈശോ ഇടുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി. ആ ഒരു മാറ്റം എന്നിൽ വന്നതുകൊണ്ട് എൻ്റെ ചുറ്റുമുള്ളവരിലും ആ ഒരു ചേഞ്ചസ് കാണാൻ തുടങ്ങി. ആ വചനം എന്നിൽ വേരുറപ്പിക്കാൻ തുടങ്ങി, അത് ഫലം പുറപ്പെടുവിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു പവർ മനസ്സിലാക്കിയതുകൊണ്ടാണ് പിന്നീട് ഞാൻ ഓരോരോ വചനങ്ങളായിട്ട് ഇങ്ങനെ പഠിക്കാൻ തുടങ്ങിയത്. ഞാൻ എങ്ങനെയാണ് ഇനിയും വചനം പഠിക്കുന്നത് എന്ന് പറയാമേ. ഞാൻ പഠിക്കുന്ന ഒരു രീതിയെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫോളോ ചെയ്യാമേ. എനിക്കറിയാവുന്ന വചനങ്ങളൊക്കെ തന്നെ ഒരു ബുക്കിൽ എഴുതാൻ തുടങ്ങി. എനിക്ക് ആവശ്യമുള്ള വചനങ്ങൾ, എൻ്റെ പ്രശ്നങ്ങൾക്കനുസരിച്ചുള്ള വചനങ്ങൾ അതൊക്കെ കണ്ടെത്തി ഇങ്ങനെ എഴുതാൻ തുടങ്ങി. അതൊക്കെ പഠിക്കാനും തുടങ്ങി അത് കൂട്ടത്തിൽ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ നന്മ മരത്തിൽ വന്നപ്പം രണ്ട് രണ്ട് വചനങ്ങൾ വെച്ച് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അതും ഒരു ബുക്കിൽ എഴുതി അതും പഠിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇത് ഞാൻ എങ്ങനെയാണ് റിവൈസ് ചെയ്യുന്നത് വെച്ചാൽ, രാത്രി കിടക്കുമ്പോൾ ഞാൻ ജപമാല എടുത്തുകൊണ്ട് പോകും. ജപമാലയിലെ ഓരോ മണികളിലും ഓരോ വചനം വീതം വെച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ ചിലത് ഓർക്കത്തില്ല, ചിലപ്പോൾ മറന്നു പോകും, ചിലത് പകുതിയേ അറിയത്തുള്ളൂ. അങ്ങനെയുള്ളതൊക്കെ രാവിലെ വീണ്ടും പരിശോധിക്കും. അങ്ങനെ അങ്ങനെ കുറേ ദിവസങ്ങളായപ്പോഴത്തേക്കിന് ഈ വചനങ്ങളൊക്കെ എൻ്റെ ഹൃദയത്തിലേക്ക് വേരുറപ്പിക്കാൻ തുടങ്ങി. വചനങ്ങളൊക്കെ നമ്മുടെ നാവിലേക്ക് വരാൻ തുടങ്ങി, ഹൃദയത്തിലേക്ക് വരാൻ തുടങ്ങി. വചനം പഠിക്കാനും വചനം നമ്മുടെ മൈൻഡിലേക്ക് വരാനും പരിശുദ്ധാത്മാവിൻ്റെ സഹായം ആവശ്യമാണ്. പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നമ്മുടെ ആ ഒരു കറക്റ്റ് സിറ്റുവേഷനിലേക്ക് ഈ വചനം നമ്മുടെ ഉള്ളിലേക്ക് വരാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുമേ. നിങ്ങളും നിങ്ങളെ ഒന്ന് സ്വയം പരിശോധിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള വചനങ്ങൾ കണ്ടെത്തി ഒന്ന് പഠിക്കാൻ ശ്രമിക്കണേ. ഒരു 10 വചനമെങ്കിലും ഒന്ന് കാണാപ്പാഠം പഠിച്ച് നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനിലേക്ക്, നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ആ വചനത്തെ ഒന്ന് കൊണ്ടുവന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. ആ ചേഞ്ചസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ നമ്മൾ ബൈബിൾ മുഴുവൻ കാണാപ്പാഠം പഠിക്കുവേ. നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല വചനത്തെ ഉപയോഗിക്കേണ്ടത്, നമ്മുടെ ആത്മീയമായ വളർച്ചയ്ക്ക് വേണ്ടിയായിരിക്കണം വചനത്തെ ഉപയോഗിക്കാനേ. നമ്മൾ ആത്മീയമായി നമ്മൾ വളരാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതനുസരിച്ച് ദൈവം നമ്മളെ ഒത്തിരി സഹായിക്കും, പരിശുദ്ധാത്മാവ് നമ്മളെ ഒത്തിരി സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളും ദൈവം നടത്തിത്തരും. നമ്മൾ ആ കൂടെ ശ്രമിക്കേണ്ടത് നമ്മൾ ഈശോ ആഗ്രഹിക്കുന്ന വിധത്തിൽ ആത്മാവിൽ വളരാനായിട്ടാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമീൻ.